ായൊരു ടൂള് സറണ്ടറിങ് ആണ്, സമ്പൂർണ്ണ ശരണാഗതി.
എവിടെ ചോദ്യങ്ങൾ അവസാനിക്കുന്നു അവിടെയാണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നത്. നമ്മൾക്ക് ചോദ്യങ്ങൾ, സംശയങ്ങൾ ഉള്ളിടത്തോളം കാലം നമ്മൾ കർമ്മത്തിൽ ശ്രദ്ധിക്കണം. കർമ്മം ഉത്തരവാദിത്വത്തോട് ശ്രദ്ധയോടുകൂടി സത്യസന്ധമായിട്ട് നിവർത്തിച്ചാൽ മാത്രമേ ചോദ്യങ്ങളും സംശയങ്ങളും ആശങ്കകളും അവസാനിക്കത്തുള്ളൂ. അതിന് പ്രവൃത്തി തന്നെ വേണം, കഠിനാധ്വാനം തന്നെ വേണം. നല്ല അശ്രാന്ത പരിശ്രമത്തിലൂടെ മാത്രമേ നമ്മുടെ കർമ്മത്തിൽ നമുക്ക് നേരിട്ട് ഇടപെടാൻ പറ്റത്തുള്ളൂ. എവിടെയൊക്കെ തെറ്റായി പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെ കഠിനാധ്വാനം വേണം, കഠിനാധ്വാനം വേണം, നല്ല കഠിനാധ്വാനം വേണം, കഠിനാധ്വാനം വേണം, കഠിനാധ്വാനം വേണം. മനസ്സിലായി? അശ്രാന്ത പരിശ്രമം വേണ്ടി വരും. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തിരുത്തി തിരിച്ച് നമ്മുടെ പൊസിഷനോട്ട് വരണമെന്നുണ്ടെങ്കിൽ കഠിനാധ്വാനം കൂടിയേ കഴിയത്തുള്ളൂ. ആരെയും ആശ്രയിക്കാൻ പറ്റത്തില്ല. മറ്റു ഒരു വ്യക്തിയെയും ആശ്രയിക്കാൻ പറ്റത്തില്ല. അവിടെ ആരും സഹായിക്കാൻ പറ്റത്തില്ല. സഹായം അഭ്യർത്ഥിച്ചാൽ വീണ്ടും നമ്മൾ തെറ്റ് ആവർത്തിക്കപ്പെടും. ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ തന്നെ തിരുത്തണം, ആരെ ആശ്രയിക്കാതെ. അശ്രാന്തമായിട്ടുള്ള കഠിന അധ്വാനത്തിൽ ആ വേദനയിലൂടെ പോകേണ്ടി വരും, ഒറ്റപ്പെട്ടു പോകേണ്ടി വരും. പക്ഷേ കഠിനാധ്വാനത്തിന് നമ്മൾ വഴങ്ങാൻ തയ്യാറായാൽ മാത്രം നമുക്ക് നേടാൻ പറ്റും. പക്ഷെ ഒരു പ്രാവശ്യം കഠിനാധ്വാനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എനിക്ക് കടന്നു പോകാൻ സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ശരിക്കുമുള്ള പവർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ നശിച്ചു പോകുമെന്ന് കരുതിയെടുത്തൊക്കെ, എന്തുകൊണ്ട് ഞാൻ നശിച്ചു പോകുമെന്ന് കരുതി ഞാൻ കുറേ നശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പലതിനെയും നശിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നശിച്ചു പോകും എന്നുള്ള ചിന്ത വരുന്നത്. ഞാൻ നശിപ്പിക്കാതെ പോണം. ഞാൻ നശിക്കരുതുമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളതിനെ നശിപ്പിക്കരുതും. ഞാൻ നശിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നിടത്ത് നാശം കാണേണ്ടി വരും. ഒരു സംശയമില്ല കാര്യത്തിൽ. ഇതൊന്നും നമുക്ക് മറ പിടിച്ച് കബളിപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാശത്തെ നേരിടേണ്ടി വരും. അപ്പോൾ ഞാൻ അശ്രാന്ത പരിശ്രമത്തിൽ കഠിനാധ്വാനത്തിൽ മാത്രമേ, നല്ല വിധത്തിൽ കഠിനാധ്വാനത്തിൽ മാത്രമേ എന്റെ തെറ്റെനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചെയ്ത തെറ്റുകളെല്ലാം ഒന്നൊന്നായിട്ട്, ഓരോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റുകൾ ഓരോന്നായിട്ട് എടുത്ത് വൃത്തിയാക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല ജീവിക്കണമെന്നുണ്ടെങ്കിൽ. ഇതിനാരെയും കൂട്ടുപിടിക്കാൻ പറ്റത്തില്ല. സത്യസന്ധമായിട്ട് നമ്മളിരിക്കുമ്പോൾ നമ്മളുമായിട്ട് ആരൊക്കെയാണ് നമ്മളുടെ സമ്പർക്കത്തിൽ വരേണ്ടത്, അവർ വന്നിരിക്കും. മനുഷ്യർക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കണം. മനുഷ്യരുമായിട്ടുള്ള കൂട്ടായ്മ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് യോഗ്യത വേണം. ഒരു മനുഷ്യൻ നമ്മളുടെ കൂട്ടത്തിൽ തുടർന്നുണ്ടാകണമെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു യോഗ്യതയാണ്, അതൊരു വലിയൊരു ഭാഗ്യമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ കൂട്ടത്തിൽ ഒരുമിച്ചിരിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരു വ്യക്തിയുമായിട്ട് തുടർന്ന് തുടർന്ന് ജീവിതം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ്. ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ് ഒരു വ്യക്തിയെങ്കിലും നമ്മളുടെ ഒപ്പം ഒരുമിച്ചിരുന്ന് സഹകരിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ്. വേറെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. എന്ത് കിട്ടിയാലും അകന്നു പോകും, പക്ഷെ ഇത് അകന്നു പോകത്തില്ല. ഇത് അടുക്കും തോറും തെളിയും, തെളിയും തോറും നമ്മൾ വീണ്ടും പ്രവർത്തിക്കും, ഉഷിരോടുകൂടി പ്രവർത്തിക്കും. മനുഷ്യൻ മനുഷ്യനുമായിട്ടാണ് അടുക്കേണ്ടത്. മനുഷ്യൻ മനുഷ്യനുമായിട്ടാണ് അടുക്കേണ്ടത്. മനുഷ്യന് ദൈവവുമായിട്ട് അടുക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. മനുഷ്യന് അദൃശ്യമായിട്ടുള്ള ഒന്നുമായിട്ടല്ല അടുക്കേണ്ടത്, ദൃശ്യമായിട്ടുള്ള മനുഷ്യനുമായിട്ട് അടുത്താൽ മാത്രം മതി. അതാണ് മനുഷ്യന് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യം. ദൃശ്യമായിട്ടുള്ളതുമായിട്ട് അടുക്കുക, അത് മാത്രം ചെയ്താൽ മതി. അല്ലാണ്ട് അദൃശ്യമായി കിടക്കുന്നത് ആയിട്ട് അടുക്കാൻ നോക്കണ്ട. അദൃശ്യമായി കിടക്കുന്നതിൻ്റെ സ്വാധീനത്തിലാണ് ദൃശ്യമായിട്ടുള്ളതുമായിട്ട് അടുക്കാൻ സാധിക്കത്തുള്ളൂ. അദൃശ്യമായിട്ടുള്ളതിൻ്റെ സ്വാധീനത്തിലാണ് ദൃശ്യമായി കിടക്കുന്ന വ്യവസ്ഥകളുമായിട്ട് അടുക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നടക്കത്തില്ല, നിലനിൽക്കത്തില്ല. നമ്മൾ ആരെയും നിയന്ത്രിക്കുകയല്ല, എല്ലാവരെയും നിയന്ത്രിക്കുന്ന ശക്തിയിലാണ് നമ്മൾ നമ്മളായിട്ടിരിക്കുന്നത്. ഒരു വ്യക്തി വ്യക്തിയായിട്ടിരിക്കാൻ കാരണത്തിലെത്തുമ്പോൾ സംരക്ഷണത്തിലായി. അവിടെ ആർക്കും കയറി ഒരു അപകടവും ഒരു കാരണവശാലും ഒരു അനർത്ഥവും വരുത്താൻ പറ്റത്തില്ല. അവിടെയാണ് ആ വ്യക്തി പ്രൊട്ടക്റ്റഡ് ആകുന്നത്. ഒരു വ്യക്തിയെപ്പോലും ആ വ്യക്തി വ്യക്തിയാകാനുള്ള കാരണത്തിലിരിക്കുമ്പോൾ ആർക്കും ഉപദ്രവിക്കാൻ പറ്റത്തില്ല.
നടക്കത്തില്ല. മനസ്സിലായോ? ഒരു വ്യക്തിയെ പോലും ബലാത്സംഗം ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ തന്നെ മറ്റുള്ളതിനെ അനാവശ്യമായിട്ട് ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ ഉപദ്രവിക്കാൻ ആൾക്കാർ വരും. നമ്മൾ മറ്റൊന്നിനെ നശിപ്പിച്ചാൽ നമ്മളെ നശിപ്പിക്കാൻ ആൾക്കാർ വരും. ഒരു ചെടിയെ പോലും അനാവശ്യമായിട്ട് നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നശിപ്പിക്കാൻ വരും. കൊന്ന് തിന്നാൻ പാടില്ല. നശിപ്പിച്ച് നമ്മൾ കഴിക്കുന്ന ജീവനുള്ള ഭക്ഷണത്തെയാണ് കഴിക്കേണ്ടത്, കൊന്നല്ല കഴിക്കേണ്ടത്. ജീവൻ, ഇപ്പം നമ്മളൊരു കോഴിയെ അതിൽ ജീവനുണ്ട്, അതിനെ കൊന്നിട്ടല്ല അതിനെ കൊന്നെന്ന് നമ്മൾ പറയുന്നു. പക്ഷെ അത് ചീഞ്ഞു കഴിഞ്ഞാൽ അത് ചത്തു. അപ്പോഴാണ് ചത്തത്. അത് ചീഞ്ഞു കഴിഞ്ഞപ്പോഴേ ചത്തു. അതിൽ ജീവനുണ്ട്. ആ ജീവനുള്ളപ്പോഴാണ് ഭക്ഷിക്കുന്നത്. ആ ചത്തത് ആരും കഴിക്കാറില്ല, ജീവനുള്ളതേ കഴിക്കാറുള്ളൂ. ഏത് മൃഗത്തെയാണെങ്കിലും അതിൽ ജീവൻ്റെ തുടിപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ കഴിക്കുന്നത്. അത് ചീഞ്ഞ് നാറിക്കഴിഞ്ഞാൽ ആരും കഴിക്കത്തില്ല. ചത്തത് ആരും കഴിക്കാറില്ല. അപ്പം ജീവനുള്ളപ്പോൾ, ഇപ്പോൾ നമ്മൾക്ക് പരസ്പരം ജീവനുള്ളവർ തമ്മിൽ സംസാരിക്കുന്നു, എന്നിട്ട് അവർ തമ്മിൽ ബന്ധം ഉണ്ടാകാനേ സാധ്യതയുള്ളൂ. അല്ലാതെ പുസ്തകത്തിൽ ആരോ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന സംഭവത്തിന് ചത്തത് ചത്തത് തന്നെയാണ്. ഇപ്പോൾ അടുത്ത് നമ്മുടെ പരസ്പരം അടുത്ത് ആരുമായിട്ടാണ് ബന്ധമുള്ളത്, അവരുമായിട്ടുള്ള ബന്ധം തുറന്നു വരാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യം ചെയ്യേണ്ടത്. അല്ലാണ്ട് അവരെ ഉപയോഗിച്ച് എനിക്ക് പൈസ ഉണ്ടാക്കുക, എനിക്ക് വീടുണ്ടാക്കുക, എനിക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കുക, അപ്പം നശിച്ചു പോകും. അവരുമായിട്ട് സത്യസന്ധമായിട്ട് അടുക്കാൻ സാധിക്കുന്നുണ്ടോ? അവരുമായിട്ട് അടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജീവിക്കും. അപ്പോഴേ ഞാൻ ജീവിക്കത്തുള്ളൂ. ഏതൊരു വ്യക്തി ആഗ്രഹിച്ചാലും, ഏത് വ്യക്തി ആഗ്രഹിച്ചാലും ആ വ്യക്തിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. ഏത് വ്യക്തി ആ വ്യക്തിയിലെ നന്മയിൽ സത്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ചാൽ സത്യം നമ്മളെ മോചിപ്പിക്കും. സത്യം ഒരിക്കലും സാമൂഹ്യ പ്രതിബദ്ധത കുറേ ആൾക്കാരെ വിളിച്ചുകൂട്ടി ശിക്ഷിച്ചല്ല സത്യം പോകുന്നത്. സത്യം രക്ഷിച്ചാണ് പോകുന്നത്. സത്യം എപ്പോഴും നമ്മളെ വളർത്തത്തേ ഉള്ളൂ. സത്യം ഒരിക്കലും ആരെയും ശിക്ഷിക്കുന്നില്ല. സത്യം ഒരിക്കലും തല്ലുകൂടത്തില്ല, അഭിപ്രായ ഭിന്നത ഉണ്ടാക്കത്തില്ല. സത്യം എപ്പോഴും ആശ്വാസം.
ആരുമായിട്ട് തർക്കം സത്യത്തിൻ്റെ സ്വഭാവമല്ല. സ്ഥാപിച്ചെടുക്കൽ സത്യത്തിൻ്റെ സ്വഭാവമല്ല. നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ പറ്റത്തില്ല. സ്ഥാപിച്ചിരിക്കുന്നത് അത് പ്രപഞ്ചമാണ് സ്ഥാപിച്ചത്. ആ പ്രപഞ്ചത്തിലേ ഉള്ള അതിനുള്ള അധികാരം. ഒന്നിവിടെ സ്ഥാപിക്കാനും എടുത്തു മാറ്റാനൊക്കെ പ്രപഞ്ചത്തിനാണ് അധികാരമുള്ളത്. നമുക്ക് ആർക്കും അധികാരമില്ല. ഇവിടെ ആരെയും ഒഴിവാക്കാനുള്ള അധികാരം ആർക്കുമില്ല. സത്യം പവർഫുള്ളാണ്. സത്യമാണ് പ്രവർത്തിക്കുന്നത്. സത്യമേ പ്രവർത്തിക്കുന്നുള്ളൂ. സത്യമാണെന്ന് തിരിച്ചറിയുന്നത് അവനവൻ ഞാനുണ്ടോ ഞാനുണ്ടോ എന്ന് തിരിച്ചറിയുന്നതാണ് സത്യത്തെ അറിയൽ. ഞാനുണ്ട്, ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ട് എന്നറിയുന്നതാണ് എൻ്റെ സത്യം. എൻ്റെ ഉത്തരവാദിത്വം അത്രയേ ഉള്ളൂ. സത്യത്തിൽ നിൽക്കുമ്പോൾ സത്യത്തിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് നാച്ചുറലി സഹകരിക്കും. മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, സത്യത്തിന് വേണ്ടിയിട്ടാണ്. സത്യം ഒരിക്കലും നമ്മളിൽ ഒരു രോഗം കൊണ്ടുവരുന്നില്ല. സത്യം ഒരിക്കലും രോഗം കൊണ്ടുവരുന്നില്ല, അസഹിഷ്ണുത കൊണ്ടുവരുന്നില്ല. അത് സത്യത്തിൻ്റെ സ്വഭാവം അതല്ല. സത്യം സിമ്പിളാണ്. സത്യം സിമ്പിളാണ്.